Hello, it's me, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ the അല്ല, Poison Candy Game ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ടു ടു ഗ്രൂപ്പ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ജെംസാണ് ക്യാൻഡി ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പുകാർ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനും ശ്രീകുട്ടിയും ഒരു ഗ്രൂപ്പാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസൈഡ് ചെയ്യും ഇന്ന ക്യാൻഡിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ക്യാൻഡി വേറെ ആൾക്കാരത് കഴിച്ചു കഴിഞ്ഞാൽ അവർ മരിക്കും. അതാണ് സംഭവം. അല്പം കോൾഡുണ്ട്, അതാണ് എന്റെ സൗണ്ട്. അപ്പം എല്ലാവരും ഇത് മനസ്സിലാവും ഞാൻ വിചാരിക്കുന്നു. ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്.
ആ വീഡിയോ ഒന്ന് നോക്കിയാലോ?
കഴിഞ്ഞിട്ട് നോക്കാം.
നമുക്ക് നാല് കാറുണ്ട്.
ഞങ്ങളോട് ചോദിക്കണ്ട, കഴിച്ചോ.
എനിക്ക്
ഒരാൾക്ക് ഒരെണ്ണം. അടുത്ത റൗണ്ടിൽ നമ്മൾ
ജയിച്ചില്ലേ?
You are safe.
അപ്പൊ സേഫ്.
നമ്മളിപ്പോ ഔട്ടാവും തോന്നുന്നു എനിക്ക്.
നമ്മളെ കഴിച്ചാൽ നമ്മൾ ഔട്ടാവും.
അയ്യോ.
നമ്മൾ നമ്മളെ കഴിക്കല്ല,
അവരുടെ
ഇവിടെ സൂസൈഡ് അറ്റംപ്റ്റ് ആണ് കേട്ടോ.
നമ്മൾ കഴിച്ച ഔട്ടാവും.
നമുക്കറിയില്ലല്ലോ. ആ,
ഏതെങ്കിലും കഴിക്കേ.
ഈ പ്രശ്നം പറഞ്ഞു തീർക്കാം നമുക്ക്.
എടുക്ക്.
ഒന്നും മിണ്ടരുത് കേട്ടോ.
നോക്കാം.
സേഫ്.
അപ്പൊ
ഇങ്ങോട്ട് നോക്ക്. ഒരേ സാധനം, ഒരേ സാധനം.
ചോദിക്കാനോ നമ്മൾ പറയാനൊന്നും പാടില്ല കേട്ടോ.
വെറുതെ
അല്ല, കഴിച്ചിട്ട് പറഞ്ഞാ മതി കേട്ടോ. ചത്തെങ്കി ചത്തിടേ.
ചെത്ത് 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 ചെത്ത്.
Safe, safe, safe.
ആ.
നിങ്ങൾ
ഇനി അടുത്ത ചക്കു എടുക്ക. ചക്കു ചൂസ് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞു.
മനസ്സിലായില്ലേ നമ്മൾ എവിടെ എടുക്കും?
ഞാൻ എടുക്കട്ടെ?
അല്ല, തിന്നാനാണോ?
ആ, ഒരെണ്ണം ചൂസ് ചെയ്യ്.
അതിപ്പോ സിമ്പിൾ അല്ലേ?
ചക്കു, എനിക്ക് പേടിയാ.
എന്ത്, ഇത് നേരത്തെ എടുത്തപ്പോ സേഫ്
കഴിക്ക്,
കഴിക്കേ.
ആയിരുന്നല്ലോ.
കഴിക്ക്.
കഴിച്ചോ?
സേഫ്.
അയ്യോ, ഞാൻ മരിക്കാൻ പോവാണ്.
സേഫ്.
ഓക്കെ, ഇനി നമ്മൾ വേറെ
ചത്തിട്ട് വായോ. സേഫ്.
സേഫ്. ഇനി നീ ഇട്ടോ.
ചത്ത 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 ചത്തില്ല.
ചത്ത് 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 ചത്ത്.
നിങ്ങളോ?
ഇല്ല ഇല്ല, സേഫാ.
അമ്മേ.
അയ്യോ, ചക്കു ഇനി അതെടുക്കണം.
അല്ല, അതേതായിരുന്നു?
അത് അവിടത്തെ തോന്നുന്നു.
എനിക്കറിയാം.
ഓ, അവിടെ
അവിടെ അവിടെ
നമ്മൾ എല്ലാം ഉണ്ട്.
അതുണ്ടോ? ഞാൻ കളർ മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ.
നമ്മുടെ അറിയാം. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു.
നമ്മുടെ ഏതായിരുന്നു? ഞാൻ മറന്നുപോയി. ശ്ശെടാ.
എനിക്ക് ഓർമ്മയുണ്ട്.
ഇതെന്താണിത്? ഇതെന്താണിത്?
സേഫ്.
Safe, safe. നമ്മളല്ലേ? എനിക്കറിയില്ല, എനിക്ക് ടെൻഷൻ ആണ് ഇച്ചിരി.
സേഫ്. സേഫ്.
നിങ്ങളെന്താ?
ഇപ്പൊ
എന്താ
അയ്യോ.
അയ്യോ,
അങ്ങനെ പറഞ്ഞിട്ടായിരുന്നോ?
നിങ്ങൾ
ഇതൊക്കെ വരില്ലല്ലോ.
ഏയ് ഞാനാണ്.
എടി, റെക്കോർഡിംഗ് അല്ലേ?
വരില്ലെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കണോ?
എന്ത്?
റെക്കോർഡിംഗ് അല്ലേ?
ഓണല്ലേ?
ആണ് ആണ്.
പറഞ്ഞോ.
ഞാൻ മരിക്കുന്നു, ഞാൻ മരിക്കാൻ പോവാ,
എന്തായിരുന്നു? സേഫ്. ആ, safe safe.
ഏതാ ഒരു
ഞാൻ മരിക്കാൻ പോവാണേ.
Good bye.
All the best.
ഏതാ?
അഞ്ചു ചേച്ചി ഓവർ എക്സ്പ്രഷൻ.
ചേച്ചി.
Safe. ദൈവമേ.
എനിക്ക് നിന്നെ കുറച്ചുകൂടെ കാലം കാണണം. ചേച്ചി, എനിക്ക് നിന്നെ കുറച്ചുകൂടെ കാലം കാണണം.
Safe. Safe.
എന്റെ
Come on.
ഏ.
Safe.
Safe.
എടുക്കൂ എടുക്കൂ എടുക്കൂ. എന്താ ആരും ചാവാത്ത? ഒന്ന് ചാവൂ. സേഫ്.
അയ്യോ,
എനിക്ക് ടെൻഷൻ ആവും കേട്ടോ.
നീ ശരിക്കും ടെൻഷൻ ആവും. കുഴപ്പമില്ല ചേട്ടാ, കുഴപ്പമില്ല, ഞാൻ ഒന്നും പറയില്ല.
സേഫ്.
സേഫ്.
ആ എക്സ്പ്രഷൻ ഞാൻ
ഉണ്ടല്ലോ, ഞാൻ ഏട്ടന്റെ ഭാര്യ പോയി.
ഓ, ഇസ്ലാം.
കൊട്ടേട്ടാ.
എന്താണ്?
ഇത്ര ആക്രമണം.
സേഫ്.
റൗണ്ട് റൗണ്ട് വൈസ് അല്ലേ നിങ്ങൾ രണ്ടുപേരും? എനിക്ക്
മാജി.
മാതിന്റെ നാളത്തെ ഇതിന്റെ കളർ എടുത്തോ.
സേഫ്.
സേഫ്.
പറഞ്ഞു കഴിഞ്ഞു. ചേച്ചി എക്സ്പ്രഷൻ ഇരിക്കായിരുന്നു.
ഇപ്പൊ ഒരു പേടി.
കാണാത്ത.
ഇവിടെ കൈ തട്ടിയതാ. ഞാൻ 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 നോ നോ.
അവിടെ അവിടെ ചക്കു.
ഞാൻ ഞാൻ ഞാൻ.
ഞാനെന്ത് ഞാൻ ഞാൻ ഞാൻ
ഞാൻ മേലെ നോക്കുക.
തൊട്ടെടുക്കണം, തൊട്ടെടുക്കണം.
ചത്തേ.
അങ്ങനെ തന്നെ വേണം.
സേഫായി.
ചത്ത.
ആരാ?
ഞാനാണോ?
നീയാണ്, ഞാനല്ലേ
നീ എന്താ ഒന്നും കാണില്ലല്ലോ.
നമ്മൾ തമ്മിൽ പ്രശ്നമാണെങ്കിൽ ഞാൻ എടുത്തോളാം.
നീ ചത്തു.
സേഫ്. ഞാൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ ആരും പറയല്ലേ.
സേഫ് സേഫ്.
പിന്നെ കളി. ഇനിയിപ്പോ നമ്മള് ഡേഞ്ചർ സോണിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സേഫ്. അതെ, ഇനി കുറഞ്ഞു.
അയ്യയ്യോ.
ഇനിയിപ്പോ ആകെ ഒരു 10 എണ്ണം.
ഇനി അറ്റങ്ങളിൽ നിന്ന് എടുക്കുന്നത് സൂക്ഷിച്ചു. ഇനി അകത്തുനിന്ന് എടുക്കുന്ന.
തരാം.
തന്നെ.
ആരാ?
രാമ രാമ.
രാമ രാമ രാമ.
ആ, ചതിച്ചല്ലോ.
സേഫ്.
ചേച്ചി.
നമ്മൾ കുറച്ച് സീരിയസ് ആണ്.
സേഫ്.
ഞാൻ ചത്തിട്ടപ്പോ
അത് ഉറപ്പാ.
ഞാൻ ശരിക്കും ചത്തിട്ടാ.
ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും.
ആ,
സേഫ്.
അയ്യോ വയ്യ.
ഞാനാ?
ലക്ഷ്മി കണ്ണ് കാണുന്നുണ്ടോ വല്ലതും?
ദൈവമേ,
മേ.
എല്ലാം ഒരു പണിയിലാണ് ഞാൻ കാണുന്നത്.
സീ.
ഓക്കെ.
നമ്മൾ രണ്ടുപേരും ഒരേതാണോ എടുത്തിരിക്കുന്നത് എനിക്കൊരു ഡൗട്ട് ഇപ്പൊ.
ഏതാണ്
പറഞ്ഞുതരാം. ഇതാ പച്ച.
കുട്ടേട്ടാ കുട്ടേട്ടാണേ.
ആ പച്ചാന്നല്ലേ കുട്ടി ഞാൻ ഇപ്പൊ പറഞ്ഞത്. ചത്തു. സേഫ്.
ഞാനാണ് ആദ്യമായിട്ട് ചാവാൻ പോകുന്ന ആള്.
ഓക്കെ.
യാ ഗൈസ്, നോക്ക്.
ഫോക്കസ്.
ശരി, നാളെ എൻഗേജ്മെന്റ്.
ഏതാണ് നിന്റെ കണ്ണ് ഡയറക്റ്റ്
നിങ്ങൾ ആരെങ്കിലും ഒരാള് റെഡിയായി.
പാവം സിദ്ധുവേട്ടൻ.
മാച്ച്?
ഓക്കെ.
എനിക്കറിയടാ നാളെ എൻഗേജ്മെന്റ്. എനിക്ക് നിങ്ങളുടെ
കൺഗ്രാറ്റ്സ്.
അയ്യോ, ഞാൻ ചത്തില്ല.
മഞ്ഞയാണെന്ന് മനസ്സിലായി. മഞ്ഞ എടുത്ത് കഴിച്ചപ്പോ കുട്ടേട്ടാ അതാ എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്നിട്ട് ചോദിച്ചു എല്ലാ കളറല്ലേ നോക്കണ്ടേ. അപ്പൊ എനിക്ക് മനസ്സിലായി മഞ്ഞയാണ് നിങ്ങളെ. അതാണ് ഞാൻ മഞ്ഞയുടെ സൈഡിൽ ഇവളോട് പറഞ്ഞു മഞ്ഞേ തൊടരുത്.
എനിക്കറിയാം നിങ്ങളുടെ ഏതാന്ന്.
നല്ലൊരു ബുദ്ധിയാണല്ലോ.
ഏതാണ്?
ഞങ്ങൾ മഞ്ഞ തൊട്ടിട്ടില്ല.
വേണ്ട പറയണ്ട.
എക്സ്പ്രഷൻ.
എനിക്ക് ഇവരുടെ ഏതാന്ന് അറിയാം.
നീ കണ്ടോ?
നിനക്കറിയില്ലേ? ഇല്ല.
പച്ച
വേണ്ട. ഓ വേണ്ട.
കളി കളി കളി
ഓ
ഇനി
കളി.
വേണ്ട.
ഞങ്ങളല്ലേ?
മഞ്ഞ മഞ്ഞ എടുത്തോ.
മഞ്ഞെടുക്ക്, മഞ്ഞെടുക്ക്, മഞ്ഞെടുക്ക്.
അതിന് നീ ഇത്രയും കൂടുതൽ കളിക്കേണ്ട ആവശ്യമില്ല.
ഓ, അപ്പൊ ഇനി നിങ്ങക്ക് ഫ്രീ അല്ലേ? നിങ്ങക്ക് ഏത് വേണമെങ്കിലും എടുക്കാലോ.
ആ എന്താ ഞങ്ങള് പോയിസൺ
അവര് വെച്ചിട്ടുണ്ടല്ലോ.
നമ്മുടെ ഉണ്ട്, ഞങ്ങളുടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ ഇവിടെ. ഇവര് വെച്ച പോയിസൺ ഉണ്ട്.
ഓ, നിങ്ങളുടെ
ഇവര് വെച്ച പോയിസൺ ഞങ്ങൾക്ക് ഉണ്ടല്ലോ അവിടെ.
നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരുടെ ഉണ്ട്, ഞങ്ങൾക്ക് ഇവരുടെ.
അതാണ് പ്രശ്നം.
നിങ്ങളുടെ ഏതാന്ന് പറഞ്ഞു. എടുക്കൂ എടുക്കൂ എടുക്കൂ, കമോൺ ഫാസ്റ്റ് ഫാസ്റ്റ്.
കാളി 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 കാളി.
ചിലപ്പോ ഇതിൽ നമ്മൾ ഔട്ടാവാൻ.
ശരി.
എനിക്കറിയാം അവരുടെ ഏതാന്ന്.
നീ പറയണ്ട, അവര് കേൾക്കും.
ഏയ്,
അയ്യടാ അയ്യടാ, ഞങ്ങളെയും കൂടെ
ഞാൻ തന്നെ പേടിക്കുന്നത്.
നമുക്ക് ഡയറി മിൽക്ക് തരാം.
കൊന്നാ.
ഞാൻ ചിലപ്പോ പറയാൻ നിന്നതായിരുന്നു, പക്ഷെ എടുത്തോ, ചത്ത അത്ര തന്നെ.
ചത്താ ചത്ത കുഴപ്പമില്ല.
ശരി.
തിന്നണില്ലേ?
കഴിക്ക് കഴിക്ക്, എന്നാലത് പോയിസൺ ആവുള്ളൂ.
കഴിക്കണോ?
ആ
ആ അപ്പുറത്ത് ഇതാ അവിടെ കയ്യിലുള്ളത്.
ആ കാണിച്ചു, നമുക്ക് ഒരുമിച്ച് കളിക്കാം.
നിങ്ങൾക്ക് എനിക്കാ തരണം.
ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച്.
സേഫ്.
എന്താ?
ഡയലോഗ് ആരും ശ്രദ്ധിച്ചില്ല.
ഒന്നുകൂടെ പറയണോ?
അത് ആ ടൈമിങ്ങിലൊക്കെ വരുള്ളൂ.
ജീവിച്ചിരിക്കും ജീവിക്കാൻ തോന്നുന്നു.
എപ്പോഴും
ജീവിച്ചിരിക്കുമ്പോ
ചാവാനൊന്നും എടുക്ക.
കേൾക്കാൻ നന്നായി.
ഞാൻ പറഞ്ഞു തന്നെട്ടാ വരുന്നത്. ഫസ്റ്റ് തൊട്ട് ഞാൻ പറഞ്ഞു തന്നെ വിട്ടില്ലേ.
സേഫാണോ?
ചക്കുവിനെ വിളിച്ചു, ഞാനില്ല.
എടുക്കൂ.
ഓരോ കളറിന്റെ ഓരോന്നേ ഉള്ളൂ ഇപ്പൊ.
അതിപ്പോ എനിക്ക് പറയാലോ.
അതിലേതോ ഒരു കളറിന്റെയാണ്.
ആ കണ്ണട ഊരിച്ച്.
ചത്തേ, ചത്തേ, ചത്തേ.
ചത്തേ.
ഞങ്ങൾ ജയിച്ചു.
കുഴപ്പമില്ല.
നിങ്ങളെന്താ വിചാരിച്ചേ?
നമ്മള് ഫസ്റ്റ് തോറ്റു.
അതെ.
നിങ്ങൾക്ക് ഒരു പോയിന്റും ഇല്ല കേട്ടോ.
തിന്നിട്ടില്ല. കുഴപ്പമില്ല.
ജയിച്ചു ഞങ്ങൾക്ക്.
നിങ്ങൾക്ക് ജയിച്ചു.
കുഴപ്പമില്ല, കഴിച്ചോ.
കഴിച്ചോ?
തോറ്റ നിങ്ങൾക്കൊന്നുമില്ല.
നീ ഏതാ വിചാരിച്ചു ഞങ്ങടെ?
ഞങ്ങൾ ഫസ്റ്റ് തോറ്റ്.
അതെ.
നീ ഏതാ വിചാരിച്ചു ഞങ്ങടെ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.